Air India എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രക്കാരെയും സാരമായി ബാധിച്ചു. ചിലർക്ക് ബദൽ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും ഇനിയും യാത്രക്കാർ മറ്റ് മാർഗങ്ങൾക്കായി എയർപോർട്ടിൽ കാത്തിരിക്കുകയാണ്.
സന്തോഷമുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഇല്ലാഞ്ഞിട്ടല്ലായിരുന്നു, I don't know, അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും എനിക്ക് നാളത്തെ ആവശ്യമായിരുന്നു. എന്തായാലും അവരത് ചെയ്തു തന്നിട്ടുണ്ട്.
ഇവർ നമുക്ക് ക്ലിയർ തന്നേ പറ്റൂ. കാര്യം നമ്മൾ ഇന്നലെ വന്ന് ബോർഡിംഗ് പാസ് കഴിഞ്ഞിട്ട് നമ്മളകത്ത് കയറി രാവിലെ മുതൽ 4 മണി വരെ അകത്ത് ഇരുന്നവരാണ്. ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ജോലി അവർക്കുള്ളതാണ് യഥാർത്ഥം. ഞാൻ 10-20 കൊല്ലം ഞാനൊരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് കൃത്യമായി നമുക്കറിയാൻ കഴിയും. അത് കൃത്യമായി അവർ ചെയ്തു തരേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്തത്. അല്ലെങ്കിൽ ഞാനിവിടെ ലേബർ കോർട്ടിൽ പോകുന്നതിന് വേണ്ടി വക്കീലിനെ വരെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വക്കീൽ വരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൃത്യമായി ക്ലെയിമിന് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചെയ്തെന്ന ഒരു സഹായം വളരെ സഹായമാണ്. കാര്യം എൻ്റെ മോക്ക് 9-ാം തീയതി അവിടെ ജോലിയുടെ സംബന്ധമായി അവിടെ എത്തേണ്ടതായിരുന്നു.
രണ്ട് കുഞ്ഞുങ്ങളാണ്, ട്വിൻസാണ്. അപ്പോൾ എന്തായാലും അതേ ഇന്നലത്തെ അതേ ടൈമിലുള്ള അതേ ആ സെയിം ഫ്ലൈറ്റ് തന്നെയാണ് നമുക്കിപ്പോൾ ഇന്ന് അവർ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. നമ്മളെ കൂടെ വന്നിരുന്ന ഒട്ടുമിക്കവരും പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മാത്രം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നേ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നാളെ ഇത് മോൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് ഇറങ്ങിയത്. അപ്പോൾ അതിന് എന്തായാലും അവരത് ചെയ്തു തന്നു. നിങ്ങളൊപ്പം നിന്നതിൽ വളരെ സന്തോഷം.
വിശദാംശങ്ങളുമായി അരവിന്ദ് വിജയകുമാർ ചേരുന്നുണ്ട്. അരവിന്ദ്, നമ്മൾ പലരുടെയും പ്രതികരണം കേട്ട് കഴിഞ്ഞു. മുന്നറിയിപ്പില്ലാതെയാണ് എയർ ഇന്ത്യ പല രാജ്യങ്ങളിലേക്കും സർവീസ് നിർത്തിവെച്ചത്. യാത്രക്കാർക്ക് ബദൽ സംവിധാനം ഒരുക്കി എത്രത്തോളം തൃപ്തരാണ്?
അമ്പിളി, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ഇവിടെ തിരുവനന്തപുരത്തെ സ്ഥിതി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രി 10:40 മുതലാണ് ഇത്തരത്തിലുള്ള യാത്രാ തടസ്സങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ആ സമയം മുതൽ നിരവധി യാത്രക്കാർ, പ്രത്യേകിച്ച് UAE ഉള്ള യാത്രക്കാരാണ് തങ്ങളുടെ വിമാനം റദ്ദാക്കപ്പെട്ടത് അറിയാതെ ഇവിടെ പെടുകയും മണിക്കൂറുകളോളം ഈ നേരം വരെയും ഒരുപാട് പേരാണ് ഇവിടെ കാത്തിരിക്കുന്നത്. കുറേ പേർ ജോലിക്കായി വിദേശത്ത് പോകാൻ നിൽക്കുന്നവരാണ്, കുറച്ച് പേർ ചികിത്സാ ആവശ്യങ്ങൾക്കായി പോകാൻ നിൽക്കുന്നവരാണ്. ചിലർക്ക് ബദൽ മാർഗങ്ങൾ എയർപോർട്ട് അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ചിലർക്ക് അവരുടെ പണം റീഫണ്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചിലർക്ക് ആശയക്കുഴപ്പങ്ങളും ബാക്കി നിൽക്കുകയാണ്. ചിലർ നിയമസഹായം തേടാൻ വരെ ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എയർപോർട്ടിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ മറ്റ് എയർപോർട്ടുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് ശാന്തമായ ഒരു സിറ്റുവേഷനാണ്. പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ നിലവിലില്ല. ഒരുപാട് പേർ ഇവിടെ നിന്ന് മടങ്ങിക്കഴിഞ്ഞു. മിച്ചമുള്ളത് കുറച്ച് യാത്രക്കാരാണ് ഇവിടെ ഉള്ളത്. കൊച്ചു കുട്ടികൾ വരെ നമുക്ക് കാണാം. കുഞ്ഞു കുട്ടികൾ വരെ ഇവിടെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കുഞ്ഞു കുട്ടികൾ വരെ ഇവിടെ ഇരിക്കുകയാണ്. ഒരുപാട് വയസ്സായവരുണ്ട്. അത്തരത്തിലുള്ള പ്രായത്തിൽ പല വിധത്തിൽ പലരും ഇവിടെ എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്നവരാണ്. ചിലർക്ക് ഇന്ന് രാത്രിയത്തേക്കുള്ള എയർ ടിക്കറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങളിലേക്ക് കേൾക്കാം.
ചേട്ടാ, ടിക്കറ്റ് ഓക്കെ?
ടിക്കറ്റ് നമുക്കിപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഇവിടെ വന്നതാണ്. നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എല്ലാവരും പോയി. ഏതാണ്ട് 140ഓളം പേര് ആ ഫ്ലൈറ്റിൽ പോകാനുള്ളവരായിരുന്നു. അവരെല്ലാവരും തിരിച്ചു പോയി. പക്ഷെ നമുക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. കാര്യം മോളുടെ ജോലിയുടെ ആവശ്യമായിട്ട് ഇപ്പോൾ എത്തിയേ പറ്റൂ. അതിൻ്റെ പേരിൽ ഫ്ലൈറ്റിൽ നിന്നും എന്തായാലും ഇന്ന് വൈകിട്ട് അതേ ഫ്ലൈറ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും അതിലൊരു സന്തോഷമുണ്ട്. ഓക്കെ.
ഇപ്പോൾ നിയമസഹായം വരെ തേടാൻ ഒരുങ്ങിയെന്നറിഞ്ഞു.
ഒരുങ്ങി നിയമസഹായങ്ങൾ തേടാനായിട്ട് ഞാൻ വക്കീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കാനായിട്ടുള്ള സംവിധാനം എല്ലാം ഞാൻ ഒരുക്കിയിരുന്നു. കാര്യം നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി അകത്ത് പോയവരാണ്. പോയിട്ട് 4 മണി വരെ നമ്മൾ അകത്ത് നിന്നവരാണ്. എൻ്റെ മകളും രണ്ട് കൊച്ചുങ്ങളാണ്, രണ്ട് ഇരട്ട കൊച്ചുങ്ങളാണ് അവർ. അപ്പോൾ അത്ര ജോലിക്ക് ആവശ്യമുള്ളതിൻ്റെ പേരിലാണ് ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോഴത്തേക്ക് ഇതിന് നടക്കാതെ വന്ന സമയത്തുള്ള വിഷമം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് കൃത്യമായും ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ നിയമസഹായത്തിന് തേടിയിരുന്നു. വക്കീൽ യഥാർത്ഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്. അതിൻ്റെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ടിക്കറ്റ് കിട്ടി, അതൊരു ആശ്വാസമായി. ഇന്ന് വൈകിട്ട് നമ്മളിവിടെ നിന്ന് കയറും.
ഇതാണ് തിരുവനന്തപുരം എയർപോർട്ടിലെ സ്ഥിതി. വരും മണിക്കൂറുകളിൽ മറ്റ് യാത്രക്കാർക്കും അവർക്ക് വേണ്ട ബദൽ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കുമോ എന്നും അല്ലെങ്കിൽ അവരുടെ പണം റീഫണ്ട് ചെയ്യപ്പെടുമോ എന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും ക്യാമറാമാൻ സുനിൽകുമാറിനൊപ്പം അരവിന്ദ് വിജയകുമാർ.